ഓം നമഃ ശിവായ. ഭക്തിയുടെയും വിശ്വാസത്തിൻ്റെയും പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ മാറാനും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വിജയകരമായി പൂർത്തിയാക്കാനും സമൂഹത്തിൽ ബഹുമാനവും ഐശ്വര്യവും നേടിയെടുക്കാനും സഹായിക്കുന്ന അതീവ ശക്തിയുള്ള ഒരു മന്ത്രത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഏറ്റവും തേജസ്സുള്ള രൂപമായ രാജഗോപാല മൂർത്തിയെ ഉപാസിക്കുന്ന രാജഗോപാല മന്ത്രം. എന്താണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം? ഇത് ജപിക്കേണ്ട കൃത്യമായ രീതികളും ശുഭമുഹൂർത്തങ്ങളും ഏതൊക്കെയാണ്? രാജഗോപാല മന്ത്രം ജപിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അത്ഭുതകരമായ മാറ്റങ്ങൾ എന്തൊക്കെ? ഇവയെല്ലാം വിശദമായി തന്നെ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. സാധാരണയായി നാം കൃഷ്ണനെ ഓടക്കുഴൽ ഊതുന്ന ഗോപാലകൃഷ്ണനായോ അല്ലെങ്കിൽ ഗീത ഉപദേശിക്കുന്ന പാർത്ഥസാരഥിയായോ ആണ് കണ്ടിട്ടുള്ളത്. എന്നാൽ രാജഗോപാലൻ എന്നത് ഭഗവാന്റെ സർവാധിപത്യത്തെയും ലാളിത്യത്തെയും ഒരുപോലെ സൂചിപ്പിക്കുന്നു. ഐതിഹ്യമനുസരിച്ച് പാണ്ഡവരുടെ രാജസൂയ യജ്ഞത്തിന് ശേഷം ഭഗവാൻ കൃഷ്ണൻ തൻ്റെ രാജകീയ വസ്ത്രങ്ങളും ആഭരണങ്ങളും അണിഞ്ഞു നിൽക്കുമ്പോൾ ഭക്തരായ ഋഷിമാർക്ക് അദ്ദേഹത്തിൻ്റെ പഴയ ഗോപാലകൃഷ്ണ രൂപം കാണാൻ ആഗ്രഹം തോന്നി. ഭക്തരുടെ ആഗ്രഹം മാനിച്ച ഭഗവാൻ തൻ്റെ രാജകീയ പ്രഭാവം കൈവിടാതെ തന്നെ കയ്യിലൊരു വെണ്ണക്കോലും, അതായത് പാലകർ എന്ന നിലയിൽ പശുക്കളെ തെളിക്കുന്ന വടി, അതാണ് വെണ്ണക്കോൽ, ഏന്തി ദർശനം നൽകി. ചക്രവർത്തിയുടെ തേജസ്സും ഒരു ഇടയൻ്റെ ലാളിത്യവും ചേർന്ന ഈ അപൂർവ ഭാവമാണ് രാജഗോപാലൻ. തമിഴ്നാട്ടിലെ മന്നാർഗുഡി രാജഗോപാലസ്വാമി ക്ഷേത്രം ഈ സങ്കല്പത്തിന് ലോകപ്രസിദ്ധമാണ്. രാജഗോപാല മന്ത്രം അത്യന്തം ലളിതമെങ്കിലും അക്ഷരശക്തിയേറിയ ഒന്നാണ്. മന്ത്രം ഇതാണ്: ഓം നമോ ഭഗവതേ രാജഗോപാലായ. ഓം എന്ന പ്രപഞ്ചനാദം, നമോ ഭഗവതേ എന്ന് പറഞ്ഞാൽ സർവ്വ ഐശ്വര്യങ്ങളും നിറഞ്ഞ ഭഗവാനെ ഞാൻ വണങ്ങുന്നു എന്നാണ് അർത്ഥം. രാജഗോപാലായ എന്നതിന് അർത്ഥം പ്രപഞ്ചത്തിൻ്റെ ചക്രവർത്തിയും പരിപാലകനുമായ കൃഷ്ണനായി സമർപ്പിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. കൂടുതൽ ഫലസിദ്ധിക്കായി രാജഗോപാല ഗായത്രി മന്ത്രവും ജപിക്കാവുന്നതാണ്. രാജഗോപാല ഗായത്രി മന്ത്രം ഇങ്ങനെയാണ്: ഓം തത്പുരുഷായ വിദ്മഹേ സന്താനരൂപായ ധീമഹി തന്നോ രാജഗോപാല പ്രചോദയാത്. ഇനി മന്ത്രജപത്തിൻ്റെ ഗുണഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. രാജഗോപാല മന്ത്രം ഒരു വശ്യമന്ത്രം കൂടിയാണ്. ആ മന്ത്രം ജപിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന ഗുണഫലങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. മറ്റുള്ളവരിൽ പ്രീതി ജനിപ്പിക്കാനും ശത്രുത ഇല്ലാതാക്കാനും സമൂഹത്തിൽ മാന്യമായ സ്ഥാനം നേടാനും ഈ മന്ത്രം സഹായിക്കുന്നു. അടുത്തത് നേതൃപാടവം ആണ്. ഔദ്യോഗിക രംഗത്തും ബിസിനസ്സിലും മികച്ച ഉയർച്ചയും നേതൃത്വ ഗുണവും നൽകുന്നു.
ദാമ്പത്യ സൗഭാഗ്യം. വിവാഹ തടസ്സങ്ങൾ മാറുന്നതിനും കുടുംബജീവിതത്തിൽ സ്നേഹവും ഐക്യവും നിലനിർത്തുന്നതിനും ഇത് ഉത്തമമാണ്. അടുത്തത് സന്താനലബ്ധി. കുട്ടികളില്ലാത്ത ദമ്പതികൾ ഈ മന്ത്രം ജപിക്കുന്നത് വേഗത്തിൽ ഫലം നൽകുന്നു. പിന്നെയുള്ളത് സാമ്പത്തിക അഭിവൃദ്ധിയാണ്. രാജകീയമായ ജീവിത സൗഭാഗ്യം കൈവരുത്താൻ ഈ മന്ത്രജപം സഹായിക്കുന്നു. ഇനി നമുക്ക് ഈ മന്ത്രം ജപിക്കേണ്ട രീതിയും ശുഭമുഹൂർത്തങ്ങളും ഏതൊക്കെയാണെന്ന് നോക്കാം. മന്ത്രം ഫലപ്രദമാകാൻ ചില നിശ്ചിത രീതികളിൽ രീതികൾ പാലിക്കേണ്ടതുണ്ട്. ഇനി ഏതാണ് സമയമെന്ന് നോക്കാം. പുലർച്ചെ നാല് മണി മുതൽ ആറ് മണി വരെയുള്ള ബ്രഹ്മമുഹൂർത്തം ജപത്തിന് ഏറ്റവും ഉത്തമമാണ്. വൈകുന്നേരം സന്ധ്യാസമയത്ത് നിലവിളക്കിന് മുമ്പിലിരുന്നും ജപിക്കാം. വ്യാഴാഴ്ച, രോഹിണി നക്ഷത്രം, ഏകാദശി, അഷ്ടമി തിഥികൾ എന്നിവ വിശേഷ ദിവസങ്ങളാണ്. കിഴക്കോട്ടോ വടക്കോട്ടോ ദർശനമായി ഇരുന്ന് വേണം ജപിക്കാൻ. ദിവസവും നൂറ്റെട്ട് തവണ ജപിക്കുന്നത് സിദ്ധി നൽകും. ഒരു മണ്ഡലകാലം, അതായത് നാൽപ്പത്തൊന്ന് ദിവസം തുടർച്ചയായി ജപിക്കുന്നത് അത്ഭുതകരമായ മാറ്റങ്ങൾ കൊണ്ടുവരും. കഴിയുമെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നത് ഭഗവാന് പ്രിയങ്കരമാണ്. മന്ത്രം ജപിക്കുമ്പോൾ നെറ്റിയിൽ കസ്തൂരി തിലകം ചാർത്തി മയിൽപ്പീലി ചൂടി കയ്യിൽ ഓടക്കുഴലും വെണ്ണക്കോലുമായി നിൽക്കുന്ന തേജസ്വിയായ കൃഷ്ണരൂപം മനസ്സിൽ ധ്യാനിക്കുക. ജപത്തിനു ശേഷം ഭഗവാന് വെണ്ണയോ കൽക്കണ്ടമോ നിവേദ്യമായി നൽകുന്നത് വിശേഷമാണ്. ഭഗവാൻ രാജഗോപാലന്റെ ഈ മന്ത്രം പൂർണ്ണ വിശ്വാസത്തോടെയും ശുദ്ധിയോടും കൂടി ജപിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ പോസിറ്റീവ് മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് ഉറപ്പാണ്. ഭക്തിയോടെയുള്ള എല്ലാ ജപവും ഭഗവാനിലേക്ക് നമ്മെ കൂടുതൽ അടുപ്പിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക. മന്ത്രങ്ങളെക്കുറിച്ചും ആത്മീയ കാര്യങ്ങളെക്കുറിച്ചുമുള്ള കൂടുതൽ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. മറ്റൊരു നല്ല വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം നമഃ ശിവായ.